നർമ്മ സംഭാഷണങ്ങൾ കൊണ്ട് മലയാള സിനിമയിൽ തിളങ്ങിയ മലയാളത്തിന്റെ പ്രിയതാരം കുതിരവട്ടം പപ്പു ഓർമ്മയായിട്ട് ഇന്നേക്ക് ഇരുപത്തിയഞ്ച് വയസ്സ്.
പതിനേഴാം വയസ്സിൽ കുപ്പയിൽ നിന്ന് സിനിമയിലേക്കെന്ന ആദ്യ നാടകത്തിലൂടെ നാടകരംഗത്തിലേക്കെത്തിയ പപ്പു മൂടുപടം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലെത്തുന്നത്. അങ്ങാടി, മണിച്ചിത്രത്താഴ്, ചെമ്പരത്തി, വെള്ളാനകളുടെ നാട്, അവളുടെ രാവുകൾ എന്നിങ്ങനെ ആയിരത്തി അഞ്ഞൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ച പപ്പുവിന്റെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായത് ഭാർഗവീ നിലയം എന്ന ചിത്രമാണ്. ഈ സിനിമയാണ് പത്മദളാക്ഷനായിരുന്ന കുതിരവട്ടം പപ്പുവിനെ മലയാളികൾക്ക് ഇഷ്ടതാരമാക്കി മാറ്റുന്നത്.
പപ്പു, എടാ കുതിരവട്ടം.
ദുഷ്ടകൂടാരമേ, അഹന്തയുടെ മോന്തായത്തിൽ മന്തുകാരുമായി കുന്തി കുന്തി നടക്കുന്ന നീ.
വെള്ളാനകളുടെ നാട്ടിലെ ഇപ്പ ശരിയാക്കി തരാമെന്ന് പറയുന്ന മെക്കാനിക്, ഏയോട്ടോയിലെ ഓട്ടോ ഡ്രൈവർ, തേന്മാവിൻ കൊമ്പത്തിലെ അമ്മാവൻ, മണിച്ചിത്രത്താഴിലെ കാട്ടുപറമ്പൻ തുടങ്ങിയ വേഷങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു.
ലക്ഷക്കണക്കിന് ഉറുപ്പ്യന്റെ കള്ളക്കടത്ത് നടത്തി അവിടുന്ന് അറബീനെയും പറ്റിച്ച് സ്വർണ്ണ ബിസ്ക്കറ്റ് കഴുത്തിലിട്ട് ഞമ്മക്ക് ഇങ്ങോട്ടൊരു വരവുണ്ട്. അപ്പൊ നിങ്ങളെ ഗതി എന്താ അറിയാ? ഓട്ടോറിക്ഷ ഓട്ടിച്ചോട്ടിച്ച് ക്ലച്ചും പോയി ബ്രേക്കും പോയി ക്ഷയം പിടിച്ച് പിച്ചക്കാരമാരി ചികിത്സിക്കാൻ പൈസ ഇല്ലാന്ന് ഇങ്ങനെ നിൽക്കുമ്പാണ് നമ്മളെ വരവ്. അപ്പൊ മൊയ്തൂട്ടിക്ക ഒരു ബിസ്ക്കറ്റ് തരിക. അപ്പൊ ഞാൻ ബിസ്ക്കറ്റ് തരുന്നേട്ടാ. എന്ത് ബിസ്ക്കറ്റ് തരുന്നറിയാ? പട്ടിക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ്.
ഷാജി കൈലാസ് സംവിധാനം നിർവഹിച്ച നരസിംഹമായിരുന്നു പപ്പു അഭിനയിച്ച അവസാനത്തെ ചിത്രം. അദ്ദേഹത്തിന്റെ സിനിമകളിൽ നിന്നുള്ള ഡയലോഗുകളും പലവിധ ഭാഷ വിശേഷങ്ങളും ട്രോളുകളിലൂടെ ഇന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമാണ്.
ഞാൻ തുറക്കൂല, തുറക്കൂല പട്ടി. ചുമ്മാതല്ലടാ നിന്നെ കരിമ്പൂതെന്ന് വിളിക്കുന്നത്. ഓപ്പൺ ഷുവർ, തുറക്കൂല.
ഒരു പിടി നർമ്മവേഷങ്ങളിലൂടെ പപ്പു ഇന്നും മലയാള മനസ്സിൽ ജീവിക്കുന്നു. T C V Thrissur.